അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മധുരയിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള കുറേ വിശേഷങ്ങളാണ് കേട്ടോ.
നമ്മുടെ പനങ്കിഴങ്ങൊന്ന് പുഴുങ്ങാൻ പോവാന്നേ. പണ്ടെൻ്റെ ഉമ്മ വരാൻ കാത്തിരിക്കും ഞങ്ങളിത് കഴിക്കാൻ. ഉമ്മ വരുമ്പോൾ ഇഷ്ടം പോലെ വാങ്ങിച്ചോണ്ട് വരും അല്ലേ. ഈ ചുവട് ഭാഗം ഇച്ചിരി കൂടെ കട്ട് ചെയ്യുമേ. ഇത് ഇതാണ്ട, ഇതിങ്ങനെ ദേ തൊലി ഉരിക്കും. ഇങ്ങോട്ട് നീക്കി കാണിച്ചു തരുമേ. ചുവട് ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്തെ തൊലി അങ്ങ് കളയും. ഇതാ കണ്ട കണ്ട, അയ്യോ ഞങ്ങൾക്ക് എന്തോ ഇഷ്ടമാണെന്നറിഞ്ഞു.
പുഴുങ്ങുന്ന ഞങ്ങൾ കാണിക്കും.
തമിഴുകാരുടെ ബലം,
കുറച്ചും കൂടെ ഇവിടെ വന്ന് കട്ട് ചെയ്യും.
തമിഴുകാരുടെ ബലം ദേ വന്നു തമിഴ്.
പൊന്നാരേ, ആ കാച്ച് നിന്നെ പൊക്കോ, ഇനി പൊക്കോ.
എന്റെ കുഞ്ഞിന് പാല് കാച്ചണ്ടേ? ഇപ്പൊ തരും, ഇപ്പൊ തരും.
ദാ ദാ ഇത് പൊളിച്ചെടുക്കുന്ന കണ്ട, അതിൻ്റെ പുറത്തെ തൊലി അങ്ങോട്ടാ പാട പോലെ നമ്മുടെ
ഉമ്മ ഇപ്പൊ പാല് കാച്ചിത്താ.
നീ എടുക്കാനാ
ബാക്കി കഴുകുമ്പോൾ അങ്ങ് പൊക്കോളും.
മോനെ ഇപ്പൊ തരാം.
ദാ പൊന്നു നിന്നിട്ടുണ്ടോ പനങ്കിഴങ്ങ്? ഇതാണ്ടതേ നമ്മുടെ പനങ്കിഴങ്ങ്. ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ഫേവറേറ്റാണ് കുഞ്ഞിലത്തെ ഓർമ്മ. എനിക്ക് മധുരയിൽ ചെന്ന് ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ തമിഴ്നാട്ടിൽ നടന്ന് ഇതൊക്കെ വാങ്ങിക്കുന്നതും ഞങ്ങളെവിടെങ്കിലും ഞാനും ഉമ്മായെ പ്രതീക്ഷിച്ചത് സത്യം പറഞ്ഞ് എനിക്കും ഉമ്മാക്കൊക്കെ ഇഷ്ടമാണ്.
നാട്ടിൽ നാട്ടിൽ എവിടെ ഉണ്ടെന്ന് നമ്മൾ ഞാൻ വിളിച്ച് പറയുകയും ചെയ്തു, ഉണ്ടെങ്കിൽ
അപ്പം മേടിച്ചു കഴിഞ്ഞു. ഉമ്മ പറയുമ്പോൾ ഞാൻ മേടിച്ചു കഴിഞ്ഞു.
തൈ എവിടുന്ന് കിട്ടി?
തയ്യല്ലത്, കരിവേപ്പ മൊത്തം തോട്ടത്തിൽ പോയി.
ഏ, അത് ശരി. എന്നാ
അതിൻ്റെ
കൈ കൊണ്ടുവന്നു.
അത്ര തയ്യാടി നിൽക്കുന്ന കുറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കുക ഏക്കർ കണക്കിന്. അത് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവർ മേളോട്ടാക്കത്തില്ല. കുറ്റി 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 കുറ്റിയായിട്ട് നിൽക്കുക. വേണ്ടത് ഒരു മിനിറ്റ്. ദേ ദേ ഇതിൻ്റെ തലയും വാൽഭാഗവും ഈ മണ്ടഭാഗവും കുറച്ചൊന്ന് കളഞ്ഞേച്ച് ദേ ഇങ്ങനെ അങ്ങ് പൊളിക്കും. കണ്ട? ഇനി ഇത് കഴുകി ഇഡ്ഡലിക്കെട്ടത്തിലോട്ട് വെച്ചൊന്ന് പുഴുങ്ങും. കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം ഇവിടെ ഇവളുമാര് കഴിക്കുമെന്നുള്ള അറിയത്തില്ല. ഞങ്ങളൊക്കെ പിന്നെ ഇത് തിന്നില്ലേ ഞങ്ങൾക്ക് ഉറക്കം വരത്തില്ല. ഇവരൊക്കെ എന്താ പറയുന്നത്, അമൂൽ ബേബികൾ.
എന്റെ കുഞ്ഞിനിക്ക്
അമൂൽ ബേബികൾക്ക് ഇതൊന്നും പറ്റത്തില്ലല്ലോ. എൻ്റെ അരുമയ്ക്ക് ഇപ്പം തരാൻ പാല്. പൊക്കോടാ പൊക്കോടാ.
ഈ പനങ്കിഴങ്ങ് നമ്മൾ എത്ര മണിക്കൂർ വേവിച്ചാലും അങ്ങ് ഓവറായിട്ട് വെന്തങ്ങ് ഇതാവത്തില്ല. നല്ല കട്ടിയാണ്. നമ്മൾ വേവാത്ത കപ്പയൊക്കെ കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ വേവത്തുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഇത് നല്ല ഒരു കയ്പും മധുരവും എന്തോ നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടില്ലാത്തവരാദ്യമായിട്ട് കഴിക്കുമ്പം വളരെ ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ മക്കളൊക്കെ ഇതിപ്പം കഴിക്കുമെന്ന് എനിക്കറിയില്ല, ഒന്ന് കഴിപ്പിച്ച് നോക്കണം. എന്തായാലും ഒന്ന് ഇതൊക്കെ കഴിക്കണം. നമ്മൾ ഈ ദുനിയാവി വന്നിട്ട് ഇതൊക്കെ കഴിക്കാതെ പോയാൽ എന്തോന്ന്.
പുത്തുമണി പുത്തുമണി.
നമ്മുടെ പനങ്കിഴങ്ങിൻ്റെ ഒപ്പം തന്നെ നമ്മൾ 2-3 കിഴങ്ങുണ്ടല്ലോ, ഇതാ ഇത്തരം കിഴങ്ങ്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് പേര്? നിലം കിഴങ്ങോ? ഞങ്ങളിവിടെ പറയുന്നത് പിന്നെ എന്താ പറയുന്നത്? നമ്മുടെ ഇവിടെ എന്തോ ഇതിന് പറയുന്നത് കിഴങ്ങ്. ആ, നനകിഴങ്ങെന്ന് ഞങ്ങളിവിടെ പറയുന്നത് നനകിഴങ്ങ്. അതാ ഞാൻ ഈ നിലം കിഴങ്ങല്ലേ, ഞങ്ങൾക്ക് നനകിഴങ്ങ്. അപ്പം നമ്മുടെ പിന്നെ പനങ്കിഴങ്ങും നനകിഴങ്ങും അവർ ചേട്ടൻ്റെ അനിയൻ്റെ മക്കളാ കേട്ടോ, ഒരു ബ്രദേഴ്സാണ്. അപ്പം ഞങ്ങൾ ഈ ബ്രദേഴ്സിനെ പുഴുങ്ങിയിട്ട് സിസ്റ്റേഴ്സ് തിന്നാൻ പോകും. ഇവിടുത്തെ മക്കളാരും ഇതൊന്നും തിന്നത്തില്ല, ഞങ്ങൾക്കിത് വേണം.
എന്തില്ല.
അതുപോലെ തന്നെ ഒന്ന് ചുറ്റും കണ്ട് നിൽക്കുകയാണ് പിള്ളേര് സംഘത്തിൽ. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ഓ ഉമ്മയുടെ പൊന്നുമോൻ കരയണ്ട, ഉമ്മയുടെ പൊന്നിനിതേ ചപ്പാത്തി ഉണ്ടാക്കുമോ അമ്മേ, നിങ്ങളാരും ഇതൊന്നും തിന്നത്തില്ലല്ലോ. വേണ്ട വേണ്ട, നമ്മുടെ നന ഇത് പിന്നെ
ഇതെങ്ങനെ ഉമ്മി ഉരിക്കുന്നേ?
പനങ്കിഴങ്ങ്
പനങ്കിഴങ്ങ് വേണ്ടതേ. ഇത് ഉരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇത് ഉമ്മ ഒന്നൊന്ന് കട്ട് ചെയ്തിട്ടാണ് സാധാരണ ഒന്ന് വെക്കുന്നത്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. വേണ്ട, ഇത് രണ്ടായിട്ട് പൊളന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ. എന്നിട്ട് കഴിക്കുന്നത് ഇങ്ങനെ ദേ
പുരട്ടിയേക്കും.
ആവി പാറുന്നല്ലോ.
ദേ കണ്ടോ, ഈ പീസാക്കി കുക്കുന് തരാടി. ദേ നിങ്ങളൊക്കെ ഇത് കഴിക്കണം മക്കളെ.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വേണ്ട സംഭവങ്ങൾ ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. ദേ ഇച്ചിരി കയ്പ് തോന്നും, ഒരു മധുരമുണ്ട്. ഇവർക്കൊന്നും പിടിക്കത്തില്ല. ഞങ്ങൾക്കിത്
മാവ് പോലെ ഞാനിത് തിന്നതിന്റെ ബാക്കിയുള്ളത് ഒടിച്ച് ഉണക്കി പൊടിക്കും മിക്സിയിൽ പൊടിച്ച് ഇടഞ്ഞെടുത്ത്
ആ
ഇത് പൊടിച്ചടഞ്ഞെടുത്ത് ഉണക്കിയിട്ട് പൊടിക്കും നമ്മളെ.
കുറുക്കും. നല്ല രുചിയത്. കളയല്ലേ ബാക്കിയുള്ളത്.
എല്ലാം കിട്ടിട്ടു.
ഇതാ ഇങ്ങനെയാണ്. ഇത് തിന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
കടിച്ച് കടിച്ച് തിന്നെ മക്കളെ.
ഒരു ഊറ മധുരവും ഊറ കയ്പും ഫൈബറാണ്, ഇത് നിറച്ച് ഫൈബറാണ്.
കിഴങ്ങിന് ഇതായി ഗുണമുള്ളത്.
ഫൈബറാ ഫൈബർ.
മോനെ പോവല്ലേ സുരുട്ടാ, ഇതൊന്ന് തിന്നേ.
അവിടെ ശാലു ഇരിക്കുന്നു.
അതിന്റെ ചുവട് ഭാഗം ഏറ്റവും ടേസ്റ്റ് ഉള്ളത്.
പണ്ടത്തെ കനമൊന്നും.
എങ്ങനുണ്ട്?
അല്ലേ?
ചെന്ന് ദേ.
അവളെയും തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഉമ്മായും മാപ്പായും കൂടെ. ഇവിടുത്തെ ഉമ്മായും മാപ്പായും കൂടെ ഏത് ഭാരതിലാ.
അപ്പോൾ അതാ രാവിലെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സുലുക്കുട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ ഇന്ന് ബിരിയാണി വെക്കാം. അപ്പോൾ സുലുക്കുട്ടൻ്റെ വക അടിപൊളി ബിരിയാണിക്കുള്ള ഒരുക്കങ്ങളാണ്. നമ്മൾ വിനാഗിരിയും കല്ലുപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. അതിൻ്റെ അഴുക്കൊക്കെ, അതായത് ആ നെയ്യൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കളയിട്ട്. ഇതാ ഉമ്മമോള് തണ്ട സവാള അരിഞ്ഞ് തള്ളുന്നു.
ഉമ്മമോള് ദേ രാവിലെ സവോള അരിഞ്ഞ് തകർക്കുകയാണ്.
പിന്നെ
പച്ചമുളക് ഇതിനകത്തോട്ടങ്ങ്
വറുക്കാനുള്ള സവോള തണ്ട നൈസായിട്ട് അരിഞ്ഞ് ഉമ്മക്കുട്ടി ഇഞ്ഞ് തന്നിട്ടുണ്ട്. അത് ഞാൻ വറുക്കാൻ പോവാം.
രാവിലെ കൊച്ചുമക്കളും അമ്മായും ആണ് എല്ലാരും എഴുന്നേറ്റ് വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. തലയണ വരെ കൊണ്ടുവന്നിട്ടിട്ട് പാവയെ പൊക്കി വെച്ചിരിക്കും. എന്തോ എല്ലാം കാണണം റബ്ബേ. ഞാന് രാവിലെ പാചകം കാണുക, പാചകം. അച്ചായോ വല്ലതും കഴിച്ചോ? അച്ചായൻ വല്ലതും കഴിച്ചോ? അച്ചായ ചൈനീസ് ഫുഡ് അല്ലാ തേളിനെ തിന്നുന്നു. ഓ ഫിറോസ് ഫിറോസ്
ഓ, എന്തൊരു മണം നജീബേ.
എന്തൊരു മണമെന്ന് എനിക്ക് വേണ്ട.
LGയുടെ ഫ്രണ്ട് ലോഡിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയി. അത് മാറ്റിയിട്ട് ഞാൻ ഹയറിൻ്റെ ഒരെണ്ണം സെമി ഓട്ടോമാറ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ അത് പറ്റത്തില്ല. അത് മാറ്റിയിട്ട് ഇപ്പം വേറെ ബോഷിൻ്റെ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, ഫിറ്റ് ചെയ്യാൻ പോവാം.
എൻ്റെ പൊന്നുമോനാ ഇന്ന് പിന്നെ മസാല കൂട്ടുക, ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. എനിക്ക് വരുന്നുമേ മസാല കൂട്ടുകയാണ്. എന്നിട്ട് ചോറ് വേറെ സെപ്പറേറ്റ് വറ്റിക്കുക അല്ലേ? എന്നിട്ട് ദമ്മിടാൻ ഒന്ന് ഇളക്കുവാണോ? ഇളക്കിക്കൂ. എനിക്ക് അടുക്കളയിൽ നിന്ന് ഭയങ്കരമായ ഉഷ്ണമെടുക്കുന്നെന്ന് പറയാൻ എൻ്റെ പൊന്നുമോൻ ഇന്നലെ രാത്രിയിൽ എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നതാ. എന്നോട് പറയുമെന്നേ ഭയങ്കര പ്രേമം, ഒന്നുമില്ലെന്ന് അറിഞ്ഞോണ്ട്.
മാരി സ്ട്രോബെറി ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു.
അയ്യോ വന്ന് എല്ലാം കൊണ്ട് തന്നേച്ച് മുറി വന്നു. എനിക്ക് ഒരു കുഴപ്പവും ഇല്ലടി.
ആ
വണ്ടി കുറച്ച് ഓടണമെങ്കിൽ ഞാൻ ഇനി ഇന്ധനം കുറയ്ക്കുക.
ആ
ഏതാ സിഗരറ്റ്?
ആ സിഗരറ്റ്
ആ ഞാൻ തന്നെ നിർത്തുക.
നല്ല കാര്യം.
ഡോക്ടർ പറഞ്ഞ് എല്ലാം ചെയ്തോളാൻ.
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു പാക്കറ്റ് വാങ്ങിക്കണ്ട. വേറെ തൈരൊന്നും ഒഴിച്ചിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അടിപൊളി മസാല കിടു. എന്റെ കൈമയാണേ എടുത്തിരിക്കുന്നതാ.
എനിക്ക്.
ബിരിയാണിയുടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത് വിശദമായിട്ടൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അവൻ ചോറ് വറ്റിച്ചാണ് ഈ സുലു മിക്കപ്പോഴും എടുക്കുന്നത്. പക്ഷേ ഞാനാണ് തിളപ്പിച്ച് ഊറ്റി റെഡിയാക്കി എടുത്തിട്ടാണ് ദം ചെയ്യുന്നത്. ഇവനിപ്പോൾ ദേ വറ്റിച്ചെടുത്തിട്ട് ദമ്മിടുക. ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് പിന്നെ ഈ കാബിരി റൈസ് ഉണ്ടാക്കിയപ്പോൾ ഇതേമാതിരി മുസമ്പി നീര് മുസമ്പിയുടെ തൊലിയൊക്കെ ഇട്ടിട്ടുണ്ട്. സുലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവൻ മുസമ്പിയുടെ നീരാണ് ഈ പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പം നമ്മുടെ ചോറിൻ്റെ അല്ലെ ബിരിയാണിയുടെ ആ ടേസ്റ്റേ മാറും. നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഒരുപാട് മധുരമൊന്നുമില്ലല്ലോ നമ്മുടെ സിട്രസിന്.
മുസമ്പിയാണ് ഈ പിഴിഞ്ഞൊഴിച്ചത്, സിട്രസ്. ആ എണ്ണ ഒഴിച്ചായിരുന്നു മറ്റേ.
ഇനി ദമ്മിടുക.
ഇപ്പൊ പകുതി എടുക്കണോ കാൽ ഭാഗം എടുത്തരാം.
എത്രയെങ്കിലും വീട് മോനെ. കുഞ്ഞാ മാറി നിൽക്കുക കുഞ്ഞാ, മഞ്ഞയാ. വാ, അയ്യോ എന്റെ പൊന്നെ.
ഇതെങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമോ?
ദാ മഞ്ഞ. ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം പപ്പ മേടിച്ചോണ്ട് വന്നായിരുന്നു, പക്ഷെ അത് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. നീ എടുത്തോണ്ട് എന്തായാലും. ആ മഞ്ഞയാ, യെല്ലോ. എന്റെ പൊന്നുമോന്റെ കൈ മാറ്റടോ.
ഒരു കട്ടിങ് പൊടിക്കുന്നതാ.
ആ കട്ടിങ് ബോർഡ് നിക്കേ. കുഞ്ഞാപ്പി, എന്ത് എന്റെ പൊന്നുമോന് തരാൻ അടി മുറിക്കുന്നത്? പപ്പാച്ചി മുറിക്കുന്നുണ്ടോ?
മോനെ മാറടാ.
മോന് പൊന്നാരി മാറി നിക്കടാ. ആ എന്റെ പൊന്നിന് തരും, നമ്മുടെ പൊന്നിന് തരുപടി. മാറടാ എന്റെ പൊന്നിന്റെ അടുക്കേന്ന് ഒന്ന് മാറി നിക്ക്. ഇങ്ങോട്ട് മമ്മിയുടെ അടുത്ത് വന്നു.
ഇത് തൊലി ചെത്തേണ്ടതായിരുന്നു. സോറി, അതിന്
അള്ളാഹുവേ, നല്ല മധുരം. എന്നാ കണ്ണാ, മധുരമുണ്ട് കേട്ടോ മോനെ.
അവന്റെ ഡ്രസ്സ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. എടുക്കാ.
മോനെ സാധാരണ ആ ചുമപ്പിനേക്കായി നല്ല ജലാംശം ഉണ്ട് കേട്ടോ.
ഇതിനാ ഏറ്റവും കൂടുതൽ മധുരമുള്ളത് മഞ്ഞയ്ക്കാണ്.
എല്ലാം കൂടെ കട്ട് ചെയ്താ തിന്നുവോ?
പിന്നെ
ഞങ്ങളിന്ന് ഫ്രൂട്ട് ബേക്കറി കേട്ടോ അമ്മി. ഏതാ സ്ഥലം അറിയാമോ?
ആ അറിയാൻ വേണ്ടി പിന്നെ
മോനെ അവിടെ നിക്കടാ, തരാവടാ.
നമ്മുടെ ഐസ്ക്രീം ഇല്ലേ, അവിടെ ഫലൂദയൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾ കഴിച്ചോ? എന്റെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കാൻ ഞാൻ തരാം.
ഞാൻ വായിച്ചത് എന്തുവാ, ചോക്ലേറ്റിന്റെ അകത്ത് വാനില അകത്ത്
വെള്ളം ശരിക്കും വെള്ളമുണ്ട് കേട്ടോ.
അകത്തില്ലേ നമ്മുടെ ബ്രൗണി വെച്ചിരിക്കുന്ന കേക്ക്, ബ്രൗണി കേക്ക്.
എല്ലാരും തണ്ണിമത്തൻ തിന്നാനായിട്ട് നിൽക്കുക. പക്ഷേ ഇനി ബിരിയാണി പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും അത് കഴിക്കത്തില്ലെന്ന് ആരോട് പറയാൻ, ഇവിടെ കേൾക്കാൻ. എല്ലാവരും ഇതാ കൊണ്ടുവച്ച് കഴിക്കാൻ പോവുക.
മോനെ മാറിക്ക് മാറി
ഞാൻ ആദ്യമായിട്ട് പപ്പ കൊണ്ടുവന്നിട്ട് അന്ന് ഞാൻ തിന്നില്ലായിരുന്നു കേട്ടോ.
മാറ് കുഞ്ഞെ അങ്ങോട്ട്.
മാറിക്കോ പൊന്നാ.
ഒരു കവറുണ്ടോ അമ്മ?
ആ തരാം. എന്തുകൊണ്ട് ആ അതല്ല ഞാൻ എടുക്കാം.
ഇതില്ലേ, ഇത് ഇങ്ങോട്ട് മാറ്റി ഇത് കാണിക്കാൻ എടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ യെല്ലോ കളറിലെ സംഭവം ഇവിടെ റെഡിയായി.
ഞങ്ങളുടെ കടച്ചിക്കാന്ന് മതി, പൈനാപ്പിളാന്ന് പറയും.
ശരിയാ, കണ്ട പൈനാപ്പിൾ അത് പക്ഷെ നല്ല ജ്യൂസിയാണ് കേട്ടോ. ശരിക്കും ജലാംശമുണ്ട്, നല്ല മധുരമുണ്ട്. എന്നിട്ട് എടുക്കുക.
സുലുവിന്റെ സാരമില്ല, കറക്റ്റായി മോനെ, അത് മതി.
ദമ്മ് പൊട്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ ആ മുസമ്പി നീരും മുസമ്പിയുടെ അതായത് സിട്രസിൻ്റെ തൊലിയൊക്കെ കൂടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല മണമാണ്. കാബിരി റൈസിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്, പക്ഷേ ഇതിനും അടിപൊളിയാണ്. ഒരു ഫ്യൂഷൻ എന്ന് തന്നെ പറയാം, ഫ്യൂഷൻ ബിരിയാണി എന്ന് വേണേൽ പറയാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വാപ്പാപ്പായും മക്കളും കൂടി പള്ളിപ്പാടിന് പോവുകയാണ്. ഇപ്പോൾ അവിടെ കൃഷി ഇറക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഞാറ് നടുന്ന സമയമായതുകൊണ്ട് തന്നെ കൊക്കുകൾ ഒരുപാടുണ്ട് പാടത്ത്. അതുപോലെ തന്നെ പശുക്കളും താറാവും കോഴിയും ഒക്കെ പിള്ളേർക്ക് കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. സിയമോള് പോയില്ല കേട്ടോ, ഇവർ പിള്ളേരും വാപ്പാപ്പായും കൂടിയാണ് പോകുന്നത്. സിയ പോകുന്നില്ല എന്ന് പറഞ്ഞു, കാരണം അവൾ എന്നെ പോലെയാണ്, വെയിൽ കൊള്ളത്തില്ല കേട്ടോ. ശാലു എപ്പോഴും പറയും സിയ ഉമ്മിയെ പോലെ വെയിലത്തോട്ട് ഇറങ്ങാൻ മടിയാണെന്ന് പറയും. ഈ കാണിക്കുന്ന വേല കണ്ടോ, മോന്തയുടെ ഷേപ്പ് മോണ പൊക്കി പാപ്പാപ്പാടെ തലമണ്ട പൊട്ടിക്കുവാന്നോടാ നീ. മദ്ദളമല്ലേ മോനെ? എങ്ങനെ മുമ്പേ ഉമ്മി എങ്ങനെ കാണിച്ചത്? ഉമ്മിയെ മുമ്പേ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. ഇറങ്ങ മര്യാദക്ക്. എൻ്റെ സുലു, എൻ്റെ ആച്ചിപ്പൊന്നിൻ്റെ വാപ്പാപ്പായ കൊള്ളാം. ആ ഞങ്ങളുടെ ആച്ചിപ്പൊന്നിൻ്റെ വാപ്പാപ്പ. നിന്റെ വാപ്പാപ്പാണോ ആച്ചിയുടെ വാപ്പാപ്പാണോ? നിന്റെയാണോ? നിന്റെ സ്വന്തമാണോ? അപ്പൊ ഉമ്മിയെ വേണ്ടേ നിനക്ക്? ഉമ്മിയെ വേണ്ടേടാ? എങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ചു. ഇവിടെ നോക്ക്. അയ്യോ ചവിട്ടല്ലേ മോനെ, വശമല്ലാതെ. എവിടെ പോവാടി ചക്കര? ആട്ടും കാട്ടം പോലെ പോവോ. അവനെ കൂടെ കയറ്റിയിരുത്ത് മോളെ, മോളെ അവനെ കൂടെ കയറ്റിയിരുത്ത്. മോനെ അവനെ കയറ്റിയിരുത്ത് മോനെ, മോനെ സനു. സന്ധ്യ ആയപ്പോഴേക്കും ശാലുവും റുക്കും പിള്ളേരും എല്ലാം കൂടെ പുറത്തൊന്ന് പോയി കറങ്ങിയിട്ട് വന്നപ്പോഴേക്കും ആങ്ങളയുടെ മോള് പൊന്നു, അനിയത്തി സുബി എല്ലാവരും ഉണ്ട്.
ആ വായി വെച്ചോട്.
കൊച്ചുകുട്ടി പാത്തിരിപ്പ് കളിക്കുകയാണ്. അതുകൊണ്ട് ഈ കുട്ടി പഠിക്കുന്ന 10-ലാണ്, ഇപ്പഴും ലോലയാ.
കുഞ്ഞാവകള് ഇരിയടി പൊന്നു. ഓ പോകരുത്, ഞാൻ ചൂടാക്കാൻ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശാലമ്മ
മോനെ ആ ബിരിയാണി എളുപ്പം ഒന്ന് ചൂടാക്കടാ, ഓവൻ്റെ തൊട്ട് പോയി എളുപ്പമായിട്ട്.
പിള്ളേരുടെ ബഹളം കൊണ്ട് ഉത്സവപ്പറമ്പ് തോറ്റു പോകും കേട്ടോ. ആ നിൽക്കുന്നത് സുലുവായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുവിൻ്റെ ഹസ്ബൻഡ് മുർഷിദാണ്.
എന്താണെന്ന്?
അവനും കൂടെ
ആ സാരമില്ല, അത് അതിനോടടുത്ത് കൊട്ടാൻ മോനെ. ആപ്പുപ്പ
അതിനൊരു മുടി വെട്ടി നോക്കട്ടെ, എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കട്ടെ.
പൊന്നൂന്റെ മോന. പൊന്നു മോനെ അതങ്ങെടുത്ത് വെളിയിലോട്ട് തട്ടാം.
ഇഞ്ചക്ഷനും ഉമ്മായ സേവനം.
ആ.
ഞാൻ പറയും മിച്ചം ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ തന്നേക്കണേ.
ഒരു വക കഴിക്കത്തില്ലടി, തല്ലിക്കൊന്ന ഇത്രയും ആഹാരമാ കഴിക്കുന്നത്.
അവിടെ വെച്ചു എത്ര 4 ഗ്ലാസ് പാല് മേടിച്ചാൽ ഓക്കാനും ഇവിടെ അങ്ങ്
അമ്മ എനിക്ക് കഫക്കെട്ടല്ല.
വേണ്ട വേണ്ട.
മോളോട് പറഞ്ഞു പാല് കൊടുക്കണം.
ഞാൻ ചോദിച്ചു ഡോക്ടറോട്, ഞാൻ ചോദിച്ചു ഡോക്ടർ പാല് കുടിക്കുന്നത് കുഴപ്പമില്ല, പാല് കുടിക്കത്തില്ല.
രണ്ടു മൂന്ന് കൊച്ച്. ഈ 5 വയസ്സുള്ള കുഞ്ഞിനെ കണ്ട അല്ലോ എനിക്ക് വയ്യ.
ഇനി കൂടുതൽ സമയം സർവേ ചെയ്യുന്ന ആൾക്കാർക്ക്
കുറച്ച് കൊച്ചു പിള്ളേരുടെ പാത്തിരിപ്പ് കണ്ടു.
ബിരിയാണിയൊക്കെ ചൂടാക്കി അവർക്ക് എല്ലാവർക്കും കൊടുത്തു. അവരെല്ലാം കഴിച്ചിട്ട് ഇതാ പോവുകയാണ്.
മോനെ നീ പോവാന്നോടി? ആ ആ ആ അതവന്റെ ഇരിക്കട്ടെ, വഴക്കണ്ട. ശുഭിമോള് പോവാണോ? ഓ എന്റെ തോക്ക് ഇപ്പൊ കൊണ്ടുവരും ഇങ്ങ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ടടി. ആ
ജാമാണല്ലേ?
അതൊക്കെ മാറിയിട്ടോ.
ആ പോയിച്ചോ പോയിച്ചോ. ചാച്ചാ എന്റെ പൊന്നിന്റെ തോക്ക് ഇപ്പൊ കൊണ്ടുവരും മാവച്ചി. അല്ലോ വേണ്ട ബോധം കെട്ട്
അതൊക്കെ സ്വാഭാവികം. നീ എടുത്തോണ്ട് വരുവല്ലേ?
പൊന്നൂന്റെ.
പിന്നെ ചുമ്മാ ഇരി.
ഉമ്മ ഉമ്മ പൊന്നുവിന്റെ മോൻ തോക്ക് കൊണ്ടുപോയാൽ എവിടെ ഈ ആട്ടം? രാവൻ ഞാൻ പറഞ്ഞു കൊണ്ടുപോട്ടെ. ഓക്കെ, അതെ. എന്റെ പൊന്നിഞ്ഞു വാ, എന്റെ പൊന്നിന്റെ ഉമ്മടെ പൊന്നു.
പൊന്നൂന്റെ മോൻ ആ തോക്ക് കൊണ്ടുപോയേന് കുഞ്ഞപ്പൻ തകർത്ത് ആടുകയാണ് ഇവിടെ. അപ്പോൾ അവനെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. അവനെ ഒന്ന് കറക്കിയിട്ട് വരാം.
ആ കിളിയെ തത്ത കിളിയെന്ന് വിളി.
ആ.
ആ കിളിയെ എന്ന് പാട്.
ആ, കിളിയേ, ഞാൻ എന്റെ കുഞ്ഞു പാടും, നിങ്ങൾ ഉണ്ടായിരുന്നു.
കിളിയെ.
ആഹാ.
കിളിയേ തത്ത കിളിയേ. ഇല്ലേ?
തീരുമാനമായി. പിന്നെ വരുന്നത് 31-ാം തീയതി. അന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കാം.
കുഞ്ഞിന്റെ പാട്ടാ, മിണ്ടായിരിക്കും പൊന്നു. പാട്.
ആ ആ ആ ആ എന്തായാലും നമ്മൾ 31-ാം തീയതി എന്തെങ്കിലും
അമ്പിളിയല്ല, അമ്പിളിക്കുത്ത.
മിണ്ടായിരിയടാ, ഇങ്ങോട്ട് കയറി. ആ മോൻ പാട്, മക്കള് പാട്, പാടടാ.
31-ാം തീയതി ഇതുവരെ വേറെ പരിപാടിയൊന്നും ഇല്ല. പിന്നെ 1-ാം തീയതി ഉണ്ട്. 1-ാം തീയതി ഇനി ഇല്ല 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 ഇല്ല.
ലൈറ്റിട്ട് തരാം. ആ പാടിക്കോ.
അപ്പൊ അങ്ങനത്തെ ഒരു ഇതുള്ളത് കൊണ്ട്.
അമ്മ കുഞ്ഞലോ.
ഓ ഇല്ല, അങ്ങനെ ഞങ്ങൾ പോവെങ്കിലും സന്ധ്യയ്ക്ക് അങ്ങനെ പോകത്തില്ല. വൈകിട്ട് ഈ പറഞ്ഞ പോലെ നേരത്തെ പള്ളികളുണ്ട്. അന്നേരം ആ സമയത്തൊക്കെ
എനിക്ക് ഈ പാട്ടല്ല, എനിക്ക് മറ്റേ പാട്ടൊന്ന് പഠിക്കണം.
ആ
ഏതാണെന്നറിയോ? കിളിയേ തത്ത കിളിയേ കുഞ്ചി
ആണോ?
കുഞ്ഞിനറിയാവോ പാട്ട്?
പറന്ന്.
ഞാൻ ലൈറ്റ് ഇപ്പൊ ഓഫാക്കുമല്ലേ, പാടിക്കോ.
അതിനറിയത്തില്ല ആ പാട്ട്.
ലൈറ്റ് ഓഫാക്കണോ?
ഇല്ല, അതിന്
ആണോ?
ആ കിളിയെ തത്ത കിളിയെ പാട്.
ഒന്നൊന്ന് പാടിക്കൊന്ന് കേക്കട്ടെ.
നമുക്ക് നോക്കാം.
ആശി പാടറാ, ഇവൻ പാടാൻ അറിയത്തില്ല. അജി പാടറാ.
ഞാൻ നോക്കട്ടെ, പപ്പായ ഉണ്ടെങ്കിൽ പപ്പായം കൂട്ടി വരാം, ഞാൻ കൊണ്ടുവരാം പപ്പായം.
അവൻ്റെ കരച്ചിലൊക്കെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും പൊന്നു എൻ്റെ ആങ്ങള തൊട്ടടുത്ത് താമസമുണ്ട്, അവിടെ പോയിട്ട് അവളും തിരിച്ച് വന്നു. ഒരാഴ്ച പൊന്നു കൂടെ കാണും. നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.